സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും നാളത്തെ മത്സരത്തിന് മുമ്പായിക്കൊണ്ട് Kerala blasters എഫ് സിയുടെ മജീഷ്യനായിട്ടുള്ള അഡ്രിയാൻ ലൂണ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കി വരുന്നതും. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈ ഒരു സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാളാണ് സൂപ്പർ താരമായിട്ടുള്ള വിപിൻ മോഹനൻ എന്നുള്ള താരം. ഈ ഒരു മലയാളി താരം Kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ അധ്വാനിച്ചൊക്കെ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ അപ്ഡേറ്റ് പ്രകാരം Indian under twenty one twenty one വിഭാഗത്തിലെ ഏറ്റവും മൂല്യമേറിയ താരങ്ങളിൽ ഒരാളാണ് വിപിൻ മോഹനൻ എന്നുള്ളത്. നിലവിൽ രണ്ട് പോയിന്റ് രണ്ട് കോടി രൂപയാണ് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ എന്നുള്ളത്. അണ്ടർ ട്വന്റി വൺ വിഭാഗത്തിൽ ഏറ്റവും മൂല്യമേറിയ താരങ്ങളിൽ ആദ്യ പത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നുള്ള ഏക താരമാണ് വിപിൻ എന്നുള്ളത്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള പ്രദീപാണുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ജംഷഡ്പൂർ എഫ് സിയുടെ മലയാളി വിങ്ങറായിട്ടുള്ള മുഹമ്മദ് സനാനാണ്. പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ ഒരു ഇരുപതുകാരന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ എന്നുള്ളത് ഒന്നേ പോയിന്റ് ആറ് കോടിയോളം രൂപയാണ്. പക്ഷെ വിപിൻ മോഹനനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിലേത് പോലെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രകടനവും ഈ ഒരു സീസണിൽ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങളിൽ പരിക്കൊക്കെ മാറി അദ്ദേഹം വീണ്ടും തിരിച്ചു വരുമ്പോൾ വമ്പൻ പ്രകടനം പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി ഏതായാലും അടുത്തൊരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ് സിയുടെ അടുത്ത മത്സരത്തിന് മുമ്പായിക്കൊണ്ട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Kerala blasters എഫ് സിയുടെ മജീഷ്യനായിട്ടുള്ള അഡ്രിയാൻ ലൂണ പറഞ്ഞ കാര്യങ്ങളാണ്. നമുക്കറിയാം, തുടർ തോൽവികളുമായി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Kerala blasters എഫ് സി മോശം ഫോമിലാണ് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ തങ്ങളുടെ പരിശീലകനായിട്ടുള്ള മിക്കാൽ സ്റ്റേറിയം അവർ പുറത്താക്കിയിട്ടുണ്ട്. ഏതായാലും അതിനുശേഷമുള്ള Kerala blasters എഫ് സിയുടെ ആദ്യ മത്സരമാണ്, അഥവാ കോച്ച് മിക്കാൽ സ്റ്റേറയെ പുറത്താക്കിയതിനു ശേഷമുള്ള Kerala blasters എഫ് സിയുടെ ആദ്യ മത്സരമാണ് നാളെ കൊച്ചിയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു ഹോം മത്സരം Kerala blasters എഫ് സി നേരിടാൻ പോകുന്നത് മുഹമ്മദൻസ് എസ് സി എന്നുള്ള ആ ഒരു ടീമിനെതിരായിട്ടാണ്. അതേസമയം മോശം ഫോമിലുള്ള Kerala blasters എഫ് സിയുടെ മത്സരങ്ങൾ സ്റ്റേഡിയത്തിൽ വന്ന് കാണില്ല എന്ന പ്രതീക്ഷയുമായി ആരാധകരും ഒരു കൂട്ടത്തുണ്ട്. നാളെ നടക്കുന്ന മത്സരത്തിന് മുമ്പായിക്കൊണ്ട് പ്രസ് കോൺഫറൻസിൽ സംസാരിച്ച നായകൻ അഡ്രിയാൻ ലൂണ ആരാധകരോട് സ്റ്റേഡിയത്തിൽ വന്ന് കളി കാണാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ ഹോം മത്സരത്തിൽ മുഹമ്മദൻസിനെ Kerala blasters എഫ് സി നേരിടുമ്പോൾ ആരാധകരുടെ പിന്തുണ അത്യാവശ്യമാണെന്ന് ഇവിടെ പറയുകയും ലൂണ ചെയ്തിട്ടുണ്ട്. ടീമിനെ പിന്തുണയ്ക്കാൻ ഗാലറിയിൽ ആരാധകരെ തങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ അഡ്രിയാൻ ലൂണ എല്ലാ മത്സരങ്ങളിലും കഴിവിന്റെ പരമാവധി നൽകുവാൻ തങ്ങൾ ശ്രമിക്കുന്നുവെന്നും ആരാധകർക്ക് സന്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രം വിജയിച്ച Kerala blasters എഫ് സി ആറ് മത്സരങ്ങളും പരാജയപ്പെടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും അഡ്രിയാൻ ലൂണ അതിനുശേഷം പറയുന്നത് ഇപ്രകാരമാണ്: എത്രത്തോളം പോയിന്റ് ലഭിക്കുമോ അത്രത്തോളം ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. നാളത്തെ ദിവസം തരുന്നത് വലിയൊരു അവസരമാണ്. നാളെ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ വെച്ച് മുഹമ്മദൻസിനെ നേരിടുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കാൻ മാത്രമായിരിക്കും ശ്രമിക്കുക. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Kerala blasters എഫ് സിയുടെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ലൂണ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആരാധകർ ഒരിക്കലും കളി കാണാൻ പോവുകയില്ല എന്ന് എന്നേക്കാൾ നന്നായി നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അടുത്തൊരു അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. മൈക്കിൾ സ്റ്റാറയുടെ അഭാവത്തിൽ താൽക്കാലിക പരിശീലകനും റിസർവ് ടീമിന്റെ പരിശീലകനുമായ തോമസ് ആയിരിക്കും Kerala blasters എഫ് സിയുടെ നാളത്തെ പരിശീലകൻ എന്നുള്ളത്.
ഏതായാലും ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രി കൊച്ചിയിൽ നടക്കുന്ന ഈ ഒരു പോരാട്ടത്തിൽ മുഹമ്മദ് നസിക്കെതിരെ Kerala blasters F C നേരിടുമ്പോൾ ആദ്യ ഇലവനിൽ മാറ്റമുണ്ടാവാനും കൂടാതെ തന്നെ ഈ ഒരു മത്സരത്തിലെ ഫോർമേഷൻ മാറ്റമുണ്ടാവാനും സാധ്യതയുണ്ട്. ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷനിൽ അറ്റാക്കിംഗ് രീതിയിൽ ടീമിനെ ഇറക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഓസ് അഥവാ അദ്ദേഹത്തിന്റെ പ്രധാന ഫോർമേഷൻ എന്നുള്ളത്. ഏതായാലും പുതിയ പരിശീലകനിൽ Kerala blasters എഫ് സി ഒരു മത്സരം കളിക്കാനിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും വലിയ വലിയ മാറ്റങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ ഏതായാലും അടുത്ത മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ഒരു മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോർ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L update ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.